വേണ്ടത് സ്ത്രീക്ക് വേണ്ട പുരുഷന്റെ പരിഗണന. ഇതുപോലെ കൊന്നുകൊണ്ട് പുഴയിലിടാം, എന്തും പറയാം.
പട്ടർമടം പാലത്തിൽ നിന്ന് നമ്മളൊരു ബോഡി താഴെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങ് ഇടത്ത് വശത്ത് അങ്ങ് ദൂരെ പോയേ അടിയുള്ളൂ. ഏതാ ഒരു അകവലുവിലേ അടിയുള്ളൂ. അത് ഞാൻ കാണിക്കാം. അവിടെയാണ് ഈ ബോഡി.
നമസ്കാരം. കോട്ടയം ജിസ്മോളും രണ്ട് പൊടിക്കുട്ടികളുടെയും മരണം അല്ലെങ്കിൽ ആത്മഹത്യ, നമ്മൾ അന്നേ പറഞ്ഞു ഇതൊരു ആത്മഹത്യയല്ല, ഇതൊരു കൊലപാതകമാണെന്ന് നമ്മൾ അന്നേ പറഞ്ഞു. ഇത്രയും പഠിപ്പും വിവരവുമുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് വരെ ആയിരുന്ന jismol, ഒരു വക്കീൽ കൂടിയായ jismol ഈ പറയുന്ന രണ്ട് പൊടിക്കുട്ടികളെയും കൊണ്ട് ഇതുപോലെ ഇത്രയും ദൂരം സഞ്ചരിച്ച് ആത്മഹത്യ ചെയ്യില്ല എന്നുള്ളത് നമ്മൾ അന്ന് തന്നെ പറഞ്ഞിരുന്നു. അതിനോടൊപ്പം ഇത് അന്ന് സംഭവിച്ച മരണമല്ല, ഞാനാണെന്ന് തോന്നുന്നു ആദ്യം ഇട്ടത്, ഇത് അന്ന് സംഭവിച്ചതല്ല, ഇത് 2 ദിവസം മുമ്പേ, അതായത് ഞായറും തിങ്കളും ജിസ്മോളെ കുറിച്ച് ഒരു അറിവുമില്ലായിരുന്നു. ജിസ്മോളുടെ ഒരു ഫോൺ കോളോ ആരുമായിട്ട് ബന്ധമില്ലായിരുന്നു. അതായത് ഞായറാഴ്ച തന്നെ ജിസ്മോളെ കൊലപ്പെടുത്തുകയും അതിനുശേഷം ഈ പറയുന്ന ദിവസം, അതായത് ചൊവ്വാഴ്ച ദിവസം എന്ത് ചെയ്ത് ഇവളെ കൊണ്ട് അതിനകത്ത് ആറ്റിലേക്ക് തള്ളിയതാണ്. അതിന് ഉത്തരവാദി മറ്റാരുമല്ല, സ്വന്തം ഭർത്താവും കുടുംബവും തന്നെ എന്ന് നമ്മൾ അന്നേ പറഞ്ഞിരുന്നു, മനസ്സിലായോ? അതിന് ഇന്ന് ഇപ്പോ അതിന് വ്യക്തമായ തെളിവുകൾ പുറത്തു വരുന്നുണ്ട്. വളരെ വളരെ വ്യക്തമായ തെളിവുകൾ പുറത്തു വരുന്നുണ്ട്. ഈ പറയുന്ന ജിസ്മോളെയും മക്കളെയും 2 ദിവസം മുമ്പ് കൊന്ന് അവിടെ കാറിൽ കൊണ്ട് തള്ളിയത് ഈ പറയുന്ന ഭർത്താവ് തന്നെയാണ്, ഭർത്താവും കുടുംബവും ചേർന്നാണ് എന്നുള്ളതിനുള്ള ഞെട്ടിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഞെട്ടിക്കുന്ന തെളിവുകൾ. നമ്മുടെ ഡോക്ടർ ഭാസ്കർ ക്രിട്ടിക് ആ ചാനൽ, അതിന്റെ ലിങ്ക് ഞാൻ കൊടുക്കാം, പോയി കാണാം. അതുപോലെ തന്നെ ഹാർട്ട് ഫാമർ എന്ന് പറയുന്ന ചാനൽ അവർ ഇപ്പോൾ ഒരു ലൈവ് ഇട്ടിട്ടുണ്ട്. ആ ലൈവും നിങ്ങൾ പോയി കാണുക. ആ ഹാർട്ട് ഫാമർ എന്ന് പറഞ്ഞ ചാനൽ വളരെയധികം ഇതിന്റെ ബാക്കിൽ നടക്കുന്നുണ്ട്. ഒരുപാട് ഫുട്ടേജ് പുള്ളി കഷ്ടപ്പെട്ട് പോയി എടുക്കുന്നുണ്ട്. അതിന്റെയൊക്കെ ഒരു ഫലം നമുക്ക് കിട്ടാൻ പോവുകയാണ്. ഇതിനകത്ത് നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, അവിടെയുള്ള ജനങ്ങൾക്ക് 100% അവർക്ക് രണ്ട് അഭിപ്രായം ഇതിലില്ല. അവർക്ക് ഒരേ ഒരു അഭിപ്രായമേ ഉള്ളൂ, എന്താണ്? ജിസ്മോളെ കൊന്നത് തന്നെയാണ്. മനസ്സിലായോ? ജിസ്മോളെയും രണ്ട് കുട്ടികളെയും മൃഗീയമായിട്ട് ഇവർ കൊന്നു തള്ളിയത് തന്നെയാണ്. അവർക്ക് ഒരു പിന്നീട് അഭിപ്രായ വ്യത്യാസമില്ല. ഈ 2 ദിവസം മുമ്പ് തന്നെ അവർക്കൊരു പ്രതിഷേധ ജാഥ നടന്നിരുന്നു. ഇപ്പൊ റീസെന്റ് ആയിട്ട് അത് ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഈ അവിടെയുള്ള പെണ്ണുങ്ങളെല്ലാം കൂടി ചേർന്ന്, അവിടെ നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധ ജാഥ നടത്തുന്നുണ്ട്. അതിന്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് ഇവിടെ കാണാം.
പറയും. അതല്ല, സാധാരണ നമ്മളിങ്ങനെ പറയുമ്പം പറയും കുടുംബം കലക്കുന്ന വക്കീലെ അവരെ കാണണ്ടെന്ന് പറയും.
അപ്പം ശരിക്കും
ഞാൻ കുടുംബം കലക്കുന്നതല്ല, കുടുംബം ഉണ്ടാവാനാ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മൂല്യങ്ങൾ. എന്തിനാണ് വിവാഹം?
കാരണം പെണ്ണുങ്ങൾക്ക് കുറച്ചൊക്കെ ഒരു ആവശ്യത്തിന്.
കേട്ടോ. അവരും ജീവിതത്തിലെ മനുഷ്യ
പുരുഷൻ കൽപ്പിക്കുന്ന സ്വാതന്ത്ര്യവും വസ്ത്രധാരണവും ഒന്നും അല്ല കോൺസ്റ്റിറ്റ്യൂഷനിൽ പെണ്ണുങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. പൊതു ഇടങ്ങൾ പുരുഷന്മാരുടെ അധികാര കേന്ദ്രങ്ങളാ ഇന്ന്. രാഷ്ട്രീയ തലത്തിലാണെങ്കിലും പബ്ലിക് മീറ്റിംഗിലാണെങ്കിലും എത്ര സ്ത്രീകളുണ്ട്? ചാനൽ മീറ്റിംഗിൽ ആരെങ്കിലും കേറ്റുന്നുണ്ടോ സ്ത്രീകളെ? എന്നിട്ട് സ്ത്രീകളുടെ ശരീരം പറഞ്ഞ് ഘോഷിക്കുകയാണ് ചാനലിൽ കയറി ഇരുന്നോണ്ട്. എന്നിട്ട് ഇതെനിക്ക് ലജ്ജ തോന്നുന്നുണ്ട്, എനിക്ക് ലജ്ജ തോന്നുന്നുണ്ട് കേരളത്തെ കുറിച്ച് ആലോചിച്ചിട്ട്. ഒരു അഭിഭാഷകയെ കൊന്നിട്ട് വേഷം കെട്ടുകയാണ് ഇവിടെ കിടന്നോണ്ട്. ഞാനൊരു അഭിഭാഷകയാണ്, നാളെ എനിക്കും ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നുള്ളൂ. ഞാൻ പറയുന്ന ഒരു സ്ത്രീ എന്ന നിലയിൽ, ഒരു അമ്മ എന്ന നിലയിൽ, സ്ത്രീകളും കുട്ടികളും രംഗത്തേക്ക് ഇറങ്ങിയ അടുക്കള ബഹിഷ്കരിച്ചോളൂ എത്രയും പെട്ടെന്ന്. അല്ലെങ്കിൽ ഇനിയും നമ്മൾ ഇറങ്ങേണ്ടി വരും. പക്ഷെ അത് ലജ്ജാകരമാണ് ഇറങ്ങുക എന്നുള്ളത്.
ഇല്ല, പെണ്ണുങ്ങൾക്കൊരു മാനുഷിക പരിഗണന കൊടുക്കുക, അത്രേ ഉള്ളൂ. ഒരു ഭാര്യയായിട്ടോ ഒരമ്മയായിട്ടോ ഇല്ലെങ്കിൽ പോലും അറ്റ്ലീസ്റ്റ് ഒരു മാനുഷിക, അവളൊരു പെണ്ണാന്നുള്ളൊരു മാനസിക പരിഗണന കൊടുക്കുക.
പുരുഷന്റെ പരിഗണന സ്ത്രീക്ക് വേണ്ടത്, സ്ത്രീക്ക് വേണ്ട പുരുഷന്റെ പരിഗണന. കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് ഇവിടെ ഭരണം ഉണ്ടാവണം, നിയമം ഉണ്ടാവണം. എന്തിനാണ് ഒരു പുരുഷൻ കൽപ്പിക്കുന്ന പരിഗണന സ്ത്രീക്ക്? 1 ലക്ഷം അതിന് മേലെ സാലറി വാങ്ങി എഡ്യൂക്കേറ്റഡ് ആയ പെൺകുട്ടികൾ അന്യന്റെ വീട്ടിൽ പോയിട്ട് ഹോം നേഴ്സ് പണിയാ. ഭാര്യ ഉപേക്ഷിച്ച് പോയാൽ അവന് 25,000 രൂപ കൊടുക്കണം ഹോം നേഴ്സിനെ കുട്ടികളെ നോക്കാൻ. എന്റെ അടുത്ത് വന്ന കക്ഷികൾ കരയുന്ന, കുട്ടീനെ നോക്കാൻ ആളില്ല, വൈഫ് പോളണ്ടിലേക്ക് പോയി. ഞാൻ അവിടെ പോയിക്കോട്ടെ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഭാര്യയുടെ വില? 25,000 രൂപ കൊടുത്താൽ ഒരു ഹോം നേഴ്സിനെ കിട്ടുന്നത്. അതും ഭയങ്കര സ്ട്രിക്റ്റ് ആണ് അവര്. വാഷിംഗ് മെഷീൻ വേണം, അത് വേണം, ഇത് വേണം, ഇന്നർ വെയർ വാഷ് ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെയാണ് ഹോം നേഴ്സിന്റെ കണ്ടീഷൻ. പക്ഷെ ഒരു ഭാര്യയല്ലോ ഇതുപോലെ കൊന്നുകൊണ്ടേ പുഴയിലിടാം, എന്തും പറയാം, അവന്റെ എല്ലാ ഉച്ചിഷ്ടവും അവളെ തലയിൽ വെച്ച് കെട്ടാം.
ശരി, ഓക്കെ. ഇത് അവിടുത്തെ ജനരോഷമാണ്. അവർക്ക് കൃത്യമായിട്ട് അറിയാം ഈ പറയുന്നത് ഇവിടെ നടന്നിരിക്കുന്നത് അനീതിയാണ്. ഇതിനെ ഈ പറയുന്ന പോലീസ് വരെ അതിന് കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ഈ പറയുന്ന ജിമ്മി അല്ല അവന്റെ ആ തണ്ടിയുടെ പേര്, അവന്റെ പണക്കൊഴുപ്പിന്റെ മുന്നിൽ പോലീസ് വരെ അവർക്ക് കൂട്ടു നിൽക്കുന്നു എന്നുള്ളതാണ്. ഇത് ഈ പറയുന്നത് ഒരു വക്കീലാണ് കേട്ടോ. ഇനി എന്തുകൊണ്ടാണ് ഇവർക്ക് ഇത്രയും ഈ പറഞ്ഞതുപോലെ ഇത്രയും കോൺഫിഡൻസ്, ഇതിനെ കൊന്നു പിന്നെ കൊണ്ടിട്ടതാണ് എന്ന് കോൺഫിഡൻസ് വരണമെങ്കിൽ നമ്മുടെ ഭാസ്കറിന്റെ ഡോക്ടറിന്റെ കാരണം കൂടിയായ ഭാസ്കറുടെ വീഡിയോയും കൂടി കാണണം. ആ വീഡിയോയും കൂടി കണ്ടാൽ മാത്രമേ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. പുള്ളി അതിനകത്ത് ഈ പറയുന്ന ജിസ്മോളുടെ വീട്ടിൽ നിന്ന് ഈ പിന്നെ ആത്മഹത്യ അല്ലെങ്കിൽ ജഡം കണ്ടെടുത്ത അതുവരെ പുള്ളി യാത്ര ചെയ്യുകയും അതിന്റെ ഇടയിലുള്ള CCTV ക്യാമറകൾ ഞെട്ടിപ്പോവും. എത്രത്തോളം CCTV ക്യാമറകളാണ് 100 മീറ്റർ 100 മീറ്റർ അകലെ എത്രത്തോളം CCTV ക്യാമറകളുണ്ട് എന്നുള്ളതും അതിന്റെ ഒരു ഫുട്ടേജ് പോലും ഇതുവരെ പുറത്തു വന്നില്ല എന്നതും നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. നമുക്ക് അതും കൂടി നമുക്ക് ഒന്ന് കാണാം. ഓക്കെ,
ക്കാരെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നേരെ പോകുന്നത്, വഴിയിലോട്ട് പോകുന്നത് ഇത് നീറിക്കാട് പള്ളി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അപ്പോൾ നീറിക്കാട് പള്ളി ജംഗ്ഷനിലേക്കാണ്. അവിടെ ആദ്യത്തെ CCTV camera നമുക്ക് കാണാൻ പറ്റും. ഇതൊരു ജംഗ്ഷനാണ്. ഈ സമയത്താണ് ഏകദേശം jismol ചാടാൻ പോയത്. നിങ്ങൾ കണ്ടോണം, ആദ്യത്തെ CCTV ക്യാമറയാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. ഇതിനകത്ത് ഈ പള്ളിക്കാരുടെ അവര് സത്യത്തിന് വേണ്ടി നീ പോരാടുകയാണെങ്കിൽ കാണിക്കാം. കണ്ടോ CCTV camera കണ്ടോ? കണ്ടോ? ഇതാണ് ആദ്യത്തെ CCTV camera. എന്താ ആ വണ്ടിയുടെ മേളിൽ കണ്ടോ? വണ്ടിയുടെ മേളിൽ കണ്ടോ രണ്ടാമത്തെ CCTV camera. ആ ഈ മാതാ പള്ളിയിലെ യേശുവിന്റെ ഇവിടെ. അത് കഴിഞ്ഞിട്ട് അത് ഫസ്റ്റ്, അത് കഴിഞ്ഞിട്ട് ഈ വീട്ടില് ആ CCTV camera ചേച്ചി നിൽക്കുന്ന CCTV camera ഞാൻ കാണിക്കാം. ഉണ്ട് കണ്ടോ? അതൊരു CCTV camera വരാൻ പോകുന്നത് ഈ വീട്ടില് കാണിക്കാം. ഇനിയും അടുത്ത ഒരു CCTV camera ആ വീടെന്ന് കാണിച്ച്, ആ വീട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബോഡിയുടെ ഇച്ചിരി പഴക്കവും അല്ലെങ്കിൽ കൊന്നിട്ടിട്ട് ആലായിരിക്കും ഇത് പൊങ്ങുന്നത് അല്ലെങ്കിൽ ഒഴുകുന്നത്. നല്ല ഒഴുക്കുള്ള സ്ഥലത്താണ് ചാടിയിടത്ത്. സപ്പോസ് ഞാൻ കാണിക്കാം, അവിടെ ചെല്ലുമ്പം കാണിക്കാം. നല്ല ഒഴുക്കുള്ള സ്ഥലമാണ്. അപ്പൊ അവിടെ ചാടി കഴിഞ്ഞാൽ ഏകദേശം കിലോമീറ്റർ അകലേ ഉള്ളൂ സാധനം പൊങ്ങുള്ളൂ അല്ലെ? ഇതിപ്പോ നമുക്ക് കാണാം, ചാടിയെടുത്ത് തന്നെ കിട്ടിയെന്നാ പറയുന്നത്. ഒരു അകവലിവിലാണ് ഈ ബോഡികളെല്ലാം കണ്ടിരിക്കുന്നത്.
ഓക്കെ, ഇതിനകത്ത് പുള്ളി കാണിച്ചിരുന്നത് കുറെ CCTV പുള്ളി കാണിക്കുന്നുണ്ട്. അവിടെ നിന്നിറങ്ങി ഏതാണ്ട് 100 മീറ്റർ അകലെ തന്നെ CCTV ക്യാമറകൾ ഒരുപാട് വളരെ വ്യക്തമായിട്ട് ഈ പള്ളികൾ തന്നെ അവർക്ക് കൂട്ടു നിൽക്കുന്നു എന്നുള്ളതാണ്. ഈ പറയുന്ന ജിമ്മിയുടെ കൂടെ പള്ളിക്കാർ തന്നെ കൂട്ടു നിൽക്കുന്നു എന്നുള്ളതാണ്. മനസ്സിലായി? ഓരോ 100 മീറ്റർ അകലെയും നമ്പർ ഓഫ് ഒരുപാട് CCTV camera. അതിൽ ഏതെങ്കിലും ഒരെണ്ണം ഈ പറയുന്ന jismol വണ്ടി ഓട്ടിച്ചു പോയത് ഒരെണ്ണം കാണിച്ചിരുന്നെങ്കിൽ നമുക്ക് സമ്മതിക്കാമായിരുന്നു. മനസ്സിലായോ? ഈ പുള്ളി പറയുന്നുണ്ട് അവിടെ നല്ല ഒഴുക്കാണ്, അവിടെ ചാടിക്കഴിഞ്ഞാൽ അവിടെ തന്നെ പൊങ്ങത്തില്ല. പക്ഷെ പോലീസ് പറയുന്ന ഭാഷ്യം എന്താണ്? ചാടി അവിടെ തന്നെ അപ്പൊ തന്നെ പൊങ്ങി എന്നുള്ളതാണ്. ഇനി ബാക്കിയും കൂടി കേൾക്കണം.
ഇതിപ്പോ നമ്മൾ ഈ കാണുന്ന ഇടത്തോട്ടാണ് ഒഴുക്ക് നടക്കുന്നത്. കുഞ്ഞൊരു നാരോ പാലമാണ്, ഇടത്തോട്ട് ഒഴുക്ക് നടക്കുകയാണ്.
ഇതാണ് പാലം. ഈ പാലം നിങ്ങൾ ശ്രദ്ധിച്ചോണേ,
ഇതാണ് ഈ ഇത് കണ്ടോ, ആറ്. ഇതാണ് ഇതിന്റെ ആറ്.
വളരെ നിർണായകമായ ഒരു പാലമാണിത്.
പറ്റില്ല. ഈ പട്ടർമടം പാലത്തെ ഇപ്പം നിങ്ങൾ സ്ക്രീനെ നോക്കുകയാണെങ്കിൽ കാഴ്ചക്കാരുടെ ഇടത്തോട്ടാണ് ഒഴുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പട്ടർമടം പാലത്തെ നിന്ന് നമ്മളൊരു ബോഡി താഴെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങ് ഇടത്ത് വശത്ത് അങ്ങ് ദൂരെ പോയി അടിയുള്ളൂ. ഏതാ ഒരു അകവലുവിലേ അടിയുള്ളൂ. അത് ഞാൻ കാണിക്കാം. അവിടെയാണ് ഈ
ഓക്കെ, ഇവിടെ പുള്ളി പറഞ്ഞു വെക്കുന്ന ഒരു സാധനം, ഈ പാലം നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കാണണം. ഈ പാലത്തിൽ നിന്നാണ് യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജിസ്മോളുടെ ഭർത്താവോ അല്ലെ അവരുടെ കൂട്ടുകാരോ കൂടെ ചേർന്ന് ജിസ്മോളെ കൊണ്ടിട്ട സ്ഥലം യഥാർത്ഥം പറഞ്ഞാൽ ഈ പാലമാണ്. ഈ പാലത്തിൽ നിന്ന് അങ്ങോട്ട് ഒഴുക്കാണ്. അത് പുള്ളി ഇതിനകത്ത് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അടുത്ത കാണാം. ഇത് ഒഴുക്ക് ഇവിടെ കൊണ്ടിടുകയും ഇത് ഒഴുകി അപ്പുറത്ത് പൊങ്ങുകയുമാണ് ചെയ്തത്. എന്നിട്ട് ഈ ജിസ്മോളുടെ സ്കൂട്ടർ എന്ത് ചെയ്തു, അപ്പുറത്ത് കൊണ്ടത് ശവം എവിടെയാണ് പൊങ്ങിയത് അവിടെ കൊണ്ട് ജിസ്മോളുടെ സ്കൂട്ടർ കൊണ്ട് വെക്കുകയാണ് ചെയ്തത്. വളരെ വ്യക്തമായിട്ട് ഇതിന് നമുക്ക് മനസ്സിലാക്കാൻ ഒഴുക്ക് എങ്ങോട്ടാണെന്നുള്ളതും എന്തുകൊണ്ടാണ് ജിസ്മോളുടെ പിന്നീട് ബോഡി ഒരു ദിവസം കൊണ്ട് തന്നെ അല്ലെങ്കിൽ ചാടി ഉടനെ പൊങ്ങിയത് എന്നുള്ളതിനൊക്കെ വളരെ വ്യക്തമായിട്ട് ഇതിന് തന്നെ പറയുന്നുണ്ട്. കേൾക്കാം.
ബോഡി കണ്ടിരിക്കുന്നത്. നമ്മൾ ഇച്ചിരി സൂം ചെയ്തേക്കാം, പിടിച്ച്. ഇവിടുന്ന് ബോഡി ഇട്ട് കഴിഞ്ഞാൽ തലേ ദിവസം രാത്രി അവിടെ പോയി അടിയുള്ളൂ.
അങ്ങ് കാണുന്ന സ്ഥലം കണ്ടോ?
നമ്മൾ ഇനി അങ്ങോട്ടാണ് പോകുന്നത്. നമ്മൾ
ഈ സംഭവം കാണിക്കുമ്പോൾ അങ്ങ് അപ്പുറത്തൊരു ചെറിയൊരു ഒരു വീട്, ഒരു കെട്ടിടം പോലെ കാണാം. അവിടെയാണ് ജിസ്മോളുടെ ബോഡി പൊങ്ങുന്നത്. അവിടെ നിന്ന് ചാടി എന്നായി പോലീസുകാർ പറയുന്നത്. അത് പുള്ളി കാണിച്ചു തരും കേട്ടോ, കാണാം.
ഇനി അങ്ങോട്ടാണ് പോകുന്നത്. പിടിച്ചു. ആശ നോക്കി നിൽക്കുന്നുണ്ടോ CCTV കണ്ടോ?
കണ്ടോ, അടുത്ത CCTV.
ഈ സാധനമാണ് നമ്മൾ പാലത്തെ നിന്ന് കണ്ടത്. ഈ ബിൽഡിംഗ് കണ്ടോ?
ഈ ബിൽഡിംഗ് ആണ് നമ്മൾ നേരത്തെ കാണിച്ചു തരുന്നത്.
ഇവിടെയാണ് ചാടി എന്നാണ് പറയപ്പെടുന്നത്.
കണ്ടോ കണ്ടോ, ആ jismol ചാടി എന്ന് പറയുന്ന നേരെ ഫ്രണ്ടില് CCTV ഇരിക്കുക, നേരെ ഫ്രണ്ടില്.
ഞാൻ കാണിക്കാം. ഇവിടെ അത്രയും ഒഴുക്കുണ്ട്. മാലിന്യം ഇടരുത്.
അതല്ല ബോർഡ്.
കണ്ടോ, മാലിന്യം ഇടരുത്.
ഓക്കെ, അപ്പോ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? അതായത് ഈ jismol ചാടി എന്ന് പറയുന്ന ആ സ്ഥലത്തിന് നേരെ ഫ്രണ്ടിൽ ഒരു CCTV, വളരെ വ്യക്തമായിട്ട് CCTV ക്യാമറകളുണ്ട്. ഏതാണ്ട് നമ്മൾ 2 കിലോമീറ്ററിനാ കേട്ട് ഏതാണ്ട് 4 കിലോമീറ്റർ ഉണ്ട്. ഈ പുള്ളി സഞ്ചരിച്ച ഏതാണ്ട് 3 കിലോമീറ്ററും 700 മീറ്ററും ഉണ്ട്. ഇത്രയും ഉണ്ട് കേട്ടോ. ഇത്രയും അതായത് ഏതാണ്ട് 4 കിലോമീറ്റർ ഈ jismol ഈ 2 പൊടിക്കുട്ടികളെയും കൊണ്ട് സഞ്ചരിച്ചു എന്നാണ് പോലീസ് ഭാഷ്യം. ഇതുവരെക്കായിട്ടും ഇത്രയും CCTV ക്യാമറകൾ ഉണ്ടായിട്ട് പോലും ഒരൊറ്റ CCTV footage പോലും പുറത്ത് വിടാൻ ഈ പറയുന്ന പോലീസുകാർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ പള്ളിക്കാർ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. പള്ളിക്കാർ കൊടുത്തില്ലെങ്കിൽ കയറി വാങ്ങണം. ഇപ്പൊ ഇത്രയും ദിവസം ആ CCTV ക്യാമറകൾ അല്ലെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ നശിച്ചു പോകുന്നത് വരെ അവർ വെയിറ്റ് ചെയ്യും. ഇത്രയും വീടുകളില്ലേ, ഇത്രയും വീടുകളുണ്ട്. അവിടെ നിന്ന് ഒരു ഫുട്ടേജ്, ഈ പറയുന്ന ഭർത്താവ് പോയ കാറിന്റെ ഫുട്ടേജ് മതിയല്ലോ ആ സമയത്ത്. അപ്പൊ ഇതിൽ നിന്ന് വളരെ 100% വ്യക്തമായിട്ട് നമുക്ക് സ്പഷ്ടമായിട്ട് പറയാൻ സാധിക്കും, ഈ പാവം ജിസ്മോളെ, ഞാൻ അന്ന് ജിസ്മോളെ കുറ്റപ്പെടുത്തി. കാരണം jismol ഈ മക്കളെയും കൂടി കൊണ്ട് പിന്നീട് പിന്നെ കൊന്നത്. അതെനിക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷെ ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് വരുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ jismol ആരെ അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. മനസ്സിലായോ? ജിസ്മോളെയും മകളെയും ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയതാണ് എന്നുള്ളത് വളരെ വ്യക്തമായിരിക്കുന്നു. എവിടെ CCTV ദൃശ്യങ്ങൾ? എവിടെ പോലീസ് എടുത്ത് പുറത്തിട്. ഈ പറയുന്ന ഇത്രയും ഒഴുക്കുള്ളിടത്ത് ചാടി എടുത്തതിനെ എങ്ങനെ ഈ പറയുന്ന ജിസ്മോളിന്റെ ശവം അപ്പൊ തന്നെ പൊങ്ങി? ഒഴുക്കില്ലേ? ഒരു ശവം 24 മണിക്കൂറാവാതെ എങ്ങനെ പൊങ്ങി? അത് ഒരു ശവം മാത്രമല്ല, 3 പേരുടെ ശവം അപ്പൊ തന്നെ പൊങ്ങിയിരിക്കുന്നു. എങ്ങനെ? ഇതിനെല്ലാം ഉത്തരം ഈ പറയുന്ന പോലീസുകാർ പറയണം. ഇത് വെൽ പ്ലാനഡ് ആയിട്ടുള്ള വളരെ എല്ലാവരെയും കണ്ണില് പിന്നെ പൊടിയിടുന്ന ഒരു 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 സംഭവമാണ് നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ അവിടെയുള്ള ആ സമീപവാസി പരിസരവാസികളൊക്കെ നമുക്കെന്തിനും ഹാറ്റ്സപ്പ് പറയണം. അവരെ നമ്മൾ കൈയ്യട്ടി പ്രോത്സാഹിപ്പിക്കണം. കാരണം അവര് ചങ്കൂറ്റത്തോടെ ഈ ഒരു അനീതിക്കെതിരായിട്ട് അവർ ഈ പാതിരാത്രി വരെ മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധം നടത്തണമെങ്കിൽ അവർക്ക് അത്രയ്ക്ക് വിശ്വാസമുണ്ട്. ഇത് ഒരു കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. ഇതിനെതിരെ നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ നാളെ അവർക്കും ഇത് തന്നെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. കാരണം ഈ ഒരു കേസെങ്കിലും തെളിയണം. ഇത് അങ്ങനെ വിട്ടുകളയാനുള്ള ഒരു കേസല്ല. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.